ആർക്കും ഒരു സംശയമില്ല, അപകടം പറ്റിയതെന്ന് എല്ലാരും പറയണ. ചിലര് ആത്മഹത്യയെന്നും പറയുന്നുണ്ട്. തോമസുട്ടിക്ക് ശത്രുക്കളാരുമില്ല.
പോലീസിനോട് നിനക്ക് പറയായിരുന്നില്ലേ ഞാനാണ്?
മനഃപൂർവ്വമല്ലല്ലോ, പറ്റിപ്പോയതല്ലേ.
എന്നാലും പറയായിരുന്നു.
പറഞ്ഞ നിങ്ങളെ പോലീസ് പിടിച്ചാ തോമസുട്ടി ജീവിച്ചു വരുമോ? പിന്നെ നിങ്ങൾ ജയിലിൽ പോയാ പുലി ഇറങ്ങി ആരാ കൊല്ല? കാണണം തോന്നുമ്പോ ഞാൻ എങ്ങനെ കാണാ? ഒന്നും ആലോചിച്ച് വിഷമിക്കണ്ട. ഞാൻ പള്ളിയിലേക്ക് ചെല്ലട്ടെ. ഒരു പിടി മണ്ണ് എനിക്കും ഇടണം.
നീ എന്നെ നശിപ്പിച്ചു അല്ലേടാ?
എന്നെ രക്ഷിക്കൂ, എന്നെ രക്ഷിക്കൂ, എന്നെ രക്ഷിക്കൂ, എന്നെ രക്ഷിക്കൂ, എന്നെ രക്ഷിക്കൂ.
കള്ളും കുടിച്ച് ഇവിടെ വന്നാ കിടക്കണേ. ഇറങ്ങിപ്പോടാ.
അച്ചോ, എനിക്കൊന്ന് കുമ്പസാരിക്കണം.
കുമ്പസാരിക്കേ നീയാ ആ കാര്യങ്ങളൊക്കെ മനുഷ്യന്മാർക്ക് പറഞ്ഞിട്ടുള്ള.
ഒരു തുള്ളി ഞാൻ കുടിച്ചിട്ടില്ല അച്ചോ. എനിക്കെല്ലാം ഏറ്റു പറയണം.
നാളെ കാലത്തെ വാ. പാതിരാത്രിക്കല്ലേ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ.
നേരം വെളുക്കാൻ കാത്ത ഞാൻ ചങ്ക് പൊട്ടി ചത്തുവോ? ഉള്ളേ കിടന്നിങ്ങനെ തെങ്ങുക.
തോമസ് കൂടി ചത്തതല്ല അച്ചോ, ഞാൻ കൊന്നതാ, തള്ളിയിട്ട് കൊന്നതാ.
നേരം വെളുപ്പായി. ഈ വസ്ത്രം ധരിച്ച പിന്നെ ഇതുവരെ ഇത്ര ഹൃദയം തുറന്നൊരു പ്രാർത്ഥന ഞാൻ കണ്ടിട്ടില്ല. നിന്നെ ദൈവം രക്ഷിക്കും.
പോട്ടെ അച്ചോ, എന്റെ കൈസറെ ആ പെണ്ണിനെ ഏൽപ്പിക്കണം. അല്ലെങ്കിൽ പോലീസ് എന്നെ കൊണ്ടുപോകുമ്പോ അവനൊറ്റ കൈപ്പോ. എന്നോട് സ്നേഹമുള്ളതാ മാത്രമേ ഉള്ളൂ.
അങ്ങനെ കരുതണ്ട. നിന്നെ സ്നേഹിക്കുന്നൊരു പിന്നെ ഇല്ലേ ആ കൊല്ലത്തി പെണ്ണ്. ഇപ്പോ എനിക്ക് നിന്നോട് സ്നേഹം തോന്നിപ്പോന്നു.
ഞാൻ കൊന്നവനാ. അച്ഛൻ എന്നെ പോലീസ് പറഞ്ഞ് പിടിപ്പിച്ചോ.
പോലീസും കോടതിയൊക്കെ മനുഷ്യനെ ശിക്ഷിച്ചു തിരുത്താനാ. പക്ഷെ അതിനേക്കാൾ വലിയ കോടതി നീ സ്വയം തിരുത്തി കഴിഞ്ഞു. മാത്രമല്ല ഇതൊരു കുമ്പസാര രഹസ്യമാ, പുറത്തു പറയാൻ പാടില്ല.
എന്നാലും എനിക്ക് മനസ്സമാധാനം കിട്ടൂല അച്ഛൻ.
കുറെ കാലം ജയിലിൽ പോയി കിടന്ന മനസമാധാനം കിട്ടുമോ? ഇല്ല. നീ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, അബദ്ധത്തിൽ ഒരു കൈത്തെറ്റ് പറ്റി. അതുകൊണ്ട് തകർന്നു പോയൊരു കുടുംബം ഇവിടെയുണ്ട്. അത് കാണാണ്ട് പോകുന്നതാണ് ദൈവത്തിന്റെ മുന്നിൽ ഏറ്റവും വലിയ തെറ്റ്. പിന്നെ ഒരു കടമയേറ്റാ നീ വന്നത്. അതും മറന്ന് നാട്ടുകാരുടെ മുഴുവൻ ശാപവും തലയിലേറ്റി പാവപ്പെട്ട ഒരു കുടുംബത്തെ അനാഥമാക്കിയിട്ട് ഏത് നരകശിക്ഷ അനുഭവിച്ചാലും നിനക്ക് സമാധാനം കിട്ടുമോ?
2 ദിവസം കൊണ്ട് അച്ഛൻ ഇങ്ങനെ ഒരു മാറ്റം വരാൻ എന്താ കാരണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
100 കൊല്ലം ശ്രമിച്ചാലും ചിലരെ മനസ്സിലാക്കാൻ പറ്റില്ല. എന്നാൽ ചിലരെ മനസ്സിലാക്കാൻ ഒരു മണിക്കൂർ മതി. എന്തിന്, ഒരു നിമിഷം മതി.
നാട് മുഴുവൻ കട്ടുമുടിച്ച് തമ്മിത്തല്ലി കഴിവേറിയായിട്ട് നടന്ന അവനെ ഒരു മണിക്കൂറുണ്ട് അച്ഛൻ എന്നാ മനസ്സിലാക്കാന്നാ പറയുന്നേ?
തനിക്ക് ആ വീട് തരാൻ പറ്റുമോ?
വീട് തരാം, പക്ഷേ
എന്താ ഒരു പക്ഷേ?
ഇന്നലെ കൊണ്ടുവന്ന 10 നൂറിയാക്ക് കുരുമുളക് അതിനുള്ളിലായിരിക്കണത്.
അതവിടെ ഇരുന്നോട്ടെ, ഒരു കുഴപ്പവും വരില്ല.
ഇനി അവന്റെ ഉത്തരവാദിത്തം മുഴുവൻ അച്ഛനാ.
ഞാൻ ഏറ്റവും തന്റെ ചരക്കവിടെ ഇരിക്കുമ്പോ വാറുണ്ണി ഉള്ളൊരു ഉറപ്പാ.
നല്ല ഉറപ്പാ. കള്ളന്റെ കയ്യിലല്ലേ താക്കോല്.
അല്ലപ്പാ, ഇത്തിരി മനുഷ്യത്വം ഉണ്ടെങ്കിൽ കാവലിന് ബെസ്റ്റ് കള്ളനാ.
എന്തൊക്കെയായാലും ക്രിസ്ത്യാനികളല്ലേ, അവർ ചേരണ്ടപ്പോ ചേരും. എന്തേ കരക്കാരെ കൂടി തീരുമാനിച്ചതാ വാറുണ്ണിക്ക് പച്ച വെള്ളം കൊടുത്തു പോകരുത്, ഇവിടെ നിന്ന് കെട്ടുകെട്ടിക്കണമെന്നൊക്കെ. അവസാനം കാര്യത്തോടെടുത്തപ്പോ അവരൊന്നായി. പനങ്ങോടൻ അച്ഛൻ ഇപ്പോ രക്ഷകർത്താവായി. മാത്തുക്കുട്ടിയുടെ കടയിൽ നിന്ന് ആവശ്യത്തിനുള്ള സാധനങ്ങൾ കൊടുക്കണം.
അവൻ അച്ഛന്റെ മുമ്പിൽ കുമ്പസാരിച്ചെന്നും ചെയ്തതൊക്കെ ഏറ്റു പറഞ്ഞെന്നാ കേട്ടത്.
നിങ്ങൾ ഇത്ര ശുദ്ധാത്മാവായി പോയല്ലോ വൈദ്യരെ. എത്ര കയ്യിലും അണ്ണാൻ മരം കയറ്റം മറക്കൂ.
എല്ലാരും കൂടെ എന്താ വിശേഷിച്ച്?
വിശേഷിച്ചൊന്നുമില്ല, അച്ഛൻ അറിയാവുന്ന കാര്യം തന്നെ. വാറുണ്ണിയെ വീണ്ടും ഇവിടെ താമസിപ്പിക്കാൻ മുൻകൈ എടുത്ത അച്ഛനാണോ?
അതെ.
അച്ഛൻ ഇത് എന്നാ വിചാരിച്ച? ഈ നാട്ടിൽ ഞങ്ങൾക്ക് മനസമാധാനത്തോടെ ജീവിക്കണ്ടായോ?
കുഞ്ഞച്ചൻ തന്നെയാണോ ഈ പറയുന്നത്? നീയാണോ ഈ നാട്ടിലെ സമാധാന പാലകൻ? എടാ, ആദ്യം നീ നന്നാക്. രണ്ട് കാലിലും ആനമന്തുള്ളവൻ ഉണ്ണിമന്തുള്ളവനെ മന്താന്ന് വിളിക്കരുത്.
ആ കള്ള നായിന്റെ മോനെ നാട്ടിൽ നിന്ന് പറഞ്ഞു വെച്ചിട്ടില്ലെങ്കിൽ ഈ നാടൻ കുട്ടിച്ചോറാക്കൂ.
അവൻ ഇവിടെ കാട്ടിക്കൂട്ടിയതെല്ലാം അച്ഛനറിയാം. നായാട്ടുകാരെ നമുക്ക് വേറെയും കിട്ടില്ലേ?
വക്കീലെ, ഒരു മനുഷ്യനെ ചീത്ത എന്ന് പറഞ്ഞ് തള്ളിക്കണേ എളുപ്പമാ. എനിക്ക് നിങ്ങൾക്കും എല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുമുണ്ട്. പക്ഷെ ഇപ്പൊ അവനൊരു പുതിയ മനുഷ്യനാ. നന്നാകാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമുക്കൊരു അവസരം കൊടുത്തൂടെ?
നിങ്ങക്ക് എന്തിന്റെ വിരാന്താണ് അച്ഛോ? പത്തിന്റെ വാലെ ഓടക്കോലിട്ട് നിവർത്തി നോക്കുകയാണ് അച്ഛൻ.
ചിലപ്പോ നിവർന്നാലോ?
ആ നിവർത്തി നോക്കി.
ഒരു കാര്യം പറഞ്ഞേക്കാം, ഇനി അവൻ എന്ത് തോന്നിവാസം കാട്ടിയാൽ അച്ഛൻ സമാനം പറയേണ്ടി വരും.
സമ്മതിച്ചു.
അച്ഛന് പള്ളിക്കാരിയെ നോക്കിയാ പോരായോ? ഈ കണ്ണി കണ്ടവനെയൊക്കെ നന്നാക്കാനും കുഞ്ഞാടുകളാക്കാനും പോകുന്നത് എന്തിനാണ് അച്ഛോ?
അത് ഞാൻ തീരുമാനിച്ചോളാം.
പഴയ സ്വഭാവം എന്റെ അടുത്ത് കാണിച്ചാ ഇനിയും ഞാൻ വിടത്തില്ല. ഇത്രയും നാള് ഞാനങ്ങ് ക്ഷമിച്ചു, ഇനി പണ്ടത്തിന് ഞാൻ കത്തി കയറ്റും.
ഈ കൂട്ടുകെട്ട് അച്ഛന് ചീത്തപ്പേരുണ്ടാക്കും. അച്ഛന് മാത്രമല്ല, പള്ളിക്കും ക്രിസ്ത്യാനികൾക്കും എല്ലാം.
മഗ്ദലന മറിയത്തിന് മാപ്പ് കൊടുത്തതിന്റെ പേരില് കർത്താവിന് ചീത്തപ്പേരുണ്ടായോ? വാറുണ്ണിയെ നിങ്ങൾ എല്ലാവരും കൂടെ കല്ലെറിഞ്ഞ് വീഴ്ത്തി. നിങ്ങൾ ഈ പാപം ചെയ്യാത്തവരാണോ എറിഞ്ഞത്?
അവൻ അച്ഛനെ ഏതാണ്ട് കൈവശം കൊടുത്തതാ. കണ്ടറിയാത്തവൻ കൊണ്ടറിഞ്ഞോളൂ. അതെ അതെ.
എല്ലാരും പറയണ എന്നെ വീണ്ടും ഇവിടെ താമസിപ്പിക്കണ മണ്ടത്തരമാണെന്നാ. പറഞ്ഞവരെല്ലാം ഞാൻ വെല്ലുവിളിക്കുകയും ചെയ്തിട്ടുണ്ട്. പഴയ സ്വഭാവം നീ ഇനിയും തുടങ്ങുമോ?
ഇല്ല.
ഇത്രയും കാലം നിനക്ക് എന്തും ചെയ്യാം, നാണോ മാനവും നോക്കണ്ട. നീ എന്റെ മാനം നീ കളയുവോ?
ഇല്ല.
സത്യമാണോ?
അച്ഛനാണ് സത്യം.
പിന്നെ എന്റെ അധികം കാശൊന്നുമില്ല, ചെലവൊക്കെ ചുരുക്കി വേണം. മറ്റവൻ കഴിക്കണമെന്ന് കലശലായിട്ട് തോന്നുമ്പോ എന്നോട് പറഞ്ഞാ മതി, ഞാൻ തരാൻ പണം. കള്ളച്ചാരായക്കാരൻ രാമനുമായിട്ടുള്ള ഇടപാടൊന്നും വേണ്ടെന്നാ പറഞ്ഞതിന്റെ അർത്ഥം. അതിനുവേണ്ടിയായിരുന്നല്ലോ ചില്ലറ മോഷണമൊക്കെ തുടങ്ങിയത്.
എനിക്ക് എന്തെങ്കിലും ഒരു പണി കിട്ടുമോ?
ആ, ചുമ്മാ ചുറ്റി നടക്കുമ്പോഴാ വേണ്ടാത്തൊക്കെ തോന്നുന്നത്.
അച്ഛനെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടല്ലോ.
പണിയെടുത്ത് തിന്നുന്നതിന്റെ രുചി അതറിയേണ്ടതാ. ആ, ഞാൻ ആലോചിക്കട്ടെ.
വാറുണ്ണി. ആരാ ഈ പേരിട്ടെ? വാറു.
എന്റെ അമ്മയാ. പള്ളിയിൽ വർഗീസാ. എന്നാലും നിന്റെ പേരിനേക്കാളും കൊള്ളാം ഭാഗ്യക്കുറി.
ഭാഗ്യലക്ഷ്മിന്നാ? ലക്ഷ്മി ഭഗവതിയുടെ പേരാ. ഭാഗ്യെന്നും വിളിക്കാം, ലക്ഷ്മി എന്നും വിളിക്കാം. ഇത് വാറു അല്ലെങ്കിൽ ഉണ്ണി. കുന്നംകുളം ഇതുപോലെ കാടും മലയോണോ?
അതിന് എന്നെ കുന്നംകുളത്ത് പറ്റൂന്നേ ഉള്ളൂ.
എനിക്ക് പട്ടണത്തിലാ ഇഷ്ടം. പാലക്കാട് വരെ ഞാൻ പോയിട്ടുള്ളൂ. ഇനി ഒരു ദിവസം കുന്നംകുളത്തിന് പോണം.
ചെല്ല്, അവിടെ നല്ല ആമ്പിള്ളേരുണ്ട്. നിന്റെ കിന്നാരം കൊണ്ട് ചെന്നാലേ അസലായി.
പിന്നെ അതിന് ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ പോണത്, ഇയാളും ഉണ്ടാവില്ലേ?
ഉണ്ടാവും, നിന്റെ അപ്പപ്പം വരും.
അപ്പൂപ്പൻ വേണ്ട, നമ്മൾ രണ്ടാളും പോണടത്ത് നമ്മൾ മാത്രം മതി.
പൊടി ഭാഗ്യക്കുറി. വായി തോന്നിയ പറഞ്ഞ ചീത്തപ്പേര് കേക്കണ്ട, അല്ലേ തന്നെ ആളുകൾ പറയണ്ട്.
പറഞ്ഞോട്ടെ, അതിന് നിങ്ങൾക്കെന്താ നഷ്ടം?
എനിക്കൊന്നുമില്ല. നല്ല നല്ല കൊല്ലപ്പിള്ളേര് കല്യാണം ആലോചിച്ച് വരുമ്പോ മുടങ്ങി പോണ്ട.
എനിക്കൊരു കൊല്ലപ്പിള്ളേരും വേണ്ട, ചെല്ലപ്പിള്ളേരും വേണ്ട, എനിക്ക് ഇങ്ങേര് മതി. പേരൊന്ന് മാറ്റണമെന്ന് മാത്രം.
ഇവിടെ കൊണ്ട് ഞാൻ തോറ്റല്ലോ.
എന്താടി വരുത്തന്മാര് തെമ്മാടികളെ പിടിക്കുന്നുണ്ടോ? ഇവിടെ ആണുങ്ങളുണ്ട്.
എന്താ
എന്റെ കൊച്ചിനെ നീ നശിപ്പിച്ചില്ലടാ മഹാഭാവി. തന്തൻ തള്ളയില്ലാത്ത കൊച്ച. ഇനി ഞാൻ എന്ത് ചെയ്യും?
അവളെ ഞാൻ ചീത്തയാക്കിയിട്ടില്ല, ഞാൻ സത്യം പറയണേ.
ഒരു സത്യക്രിസ്ത്യാനി നിന്നെ ഇവിടെ എല്ലാവർക്കും അറിയാം. തരത്തിനും തഞ്ചത്തിനും പെണ്ണുങ്ങളെ കിട്ടിയ നീ വിടുവോ?
വഴിയെ പോകുമ്പോ കണ്ണും കൈയും കാട്ടി ആണായി പറഞ്ഞവരാരും വിടൂല. ഒന്ന് രണ്ട് വീട്ടിൽ ഞാൻ കയറിയിട്ടുണ്ട്, അത് ചുമ്മാതല്ല, വിളിച്ചിട്ടാ. നിങ്ങൾ ആരെങ്കിലും വീട്ടിൽ കയറി ഞാൻ ചട്ടത്തരം കാണിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറയും. പറഞ്ഞാ ഞാൻ പട്ടിയായിട്ട് വരും. പട്ടി.
ദേ, അവന്റെ മൊഴിയും സാഹചര്യ തെളിവും വെച്ച് നോക്കുമ്പോ അവൻ നിരപരാധിയാകാനാണ് സാധ്യത അല്ലേ?
ആ, നിങ്ങളെ മോളിൽ നോം പടക്കാക്കി ഉണ്ടാവില്ല. നിങ്ങളിങ്ങനെ ബേജാറാവില്ലേ?
ഷോ, ഞാൻ മതിയാക്കുക. 10-10,000 പോയി.
കഴിഞ്ഞ തവണ തൂത്തുവാരി കൊണ്ടുപോയതല്ലേ, ഇത്തവണ ഇറങ്ങട്ടെ.
ഇന്നിറങ്ങിയപ്പോഴേ വിചാരിച്ചതാ. കുഞ്ഞച്ച വാടാ, നമുക്ക് വാ.
ആ ഇരിക്കുന്നേ.
ഇന്നിനി ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. വാടാ പോവാ. ആരെയാണ് ഇന്ന് കണി കണ്ടത്?
എന്താ സുഖമില്ലേ?
ഒരു പരവേശം കുറഞ്ഞു.
ആശുപത്രി പോണോ? ഞാൻ കൊണ്ടുപോവാ.
എന്തിന് കഴിയാറായി. കൊണ്ടുപോവാൻ ആളുകൾ വന്ന് നിൽക്കുന്നുണ്ട്.
ആരാ?
കണ്ണടച്ചാ കാണാം അപ്പനും അമ്മയും മാലാഖമാരും എന്റെ തോമസ് കുട്ടിയും. നീ ഏതാ?
എന്റെ പേര് വാറുണ്ണിന്നാ.
ആ, ഇരിക്കെ. പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരു കാര്യം ചോദിക്കണമെന്ന് മനസ്സിൽ തോന്നിട്ട് കുറേ നാളായി. അമ്പലക്കാളയെ പോലെ നടന്ന് നീ എന്തിനാ കഷ്ടപ്പെട്ട് ഈ കുടുംബം പോറ്റുന്നത്?
വണ്ടി കൊണ്ടുപോകുന്നതിന്റെ വാടകയല്ലേ ഞാൻ തരുന്നുള്ളൂ.
അതല്ല, വണ്ടിപ്പണി ഇന്ന് എത്ര കിട്ടുമെന്ന് എനിക്കറിയാം. തോമസ് കുട്ടിയെ അറിയായിരുന്നു.
ഉവ്വ്.
അവരെങ്ങനെയാ മരിച്ചത്?
അത് ഞാൻ
അപ്പാ, കണ്ട തെമ്മാടികളെയും തെണ്ടികളൊക്കെ വീട്ടിൽ വിളിച്ച് കയറ്റുന്നത് എന്തിനാ?
വണ്ടിപ്പണം കൊണ്ടുവന്നതാ.
ആ പേരും പറഞ്ഞ് ഇങ്ങോട്ട് വരണ്ട, എല്ലാ അച്ഛനെ ഏൽപ്പിച്ചാ മതി.
അച്ഛൻ പറഞ്ഞിട്ടാ ഇവിടെ കൊണ്ടുവന്ന് തരാൻ. എന്തോ അത്യാവശ്യം ഉണ്ടെന്ന് പറഞ്ഞു. ഇങ്ങോട്ട് കയറാതെ റോട്ടിൽ തന്നെ നിൽക്കായിരുന്നു.
ഞാൻ വിളിച്ചു കയറ്റിയതാ, അല്ലെങ്കിൽ വെള്ളം കിട്ടാതെ ഞാൻ ചത്തേനെ.
അപ്പനറിയില്ല ഇയാളുടെ സ്വഭാവം. ഇനി അച്ഛൻ പറഞ്ഞു അമ്മ പറഞ്ഞു എന്നും പറഞ്ഞു വന്നാൽ ഞാൻ ചൂലെടുത്തടിക്കും.
അന്നമ്മേ.